അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഹാമിദുൻ ലന്ന, ഹാമിദ് അവൻ വിചാരിച്ചു. അന ലനന്തു, ഞാൻ വിചാരിച്ചു. പിന്നെ ഹാമിദുൻ മറ, ഹാമിദ് കടന്നുപോയി. അപ്പോൾ അന മറർത്തു, ഞാൻ കടന്നുപോയി. ഹാമിദുൻ ഹജ്ജ, ഹാമിദ് ഹജ്ജ് ചെയ്തു. അന ഹജസ്തു, ഞാൻ ഹജ്ജ് ചെയ്തു. ഹാമിദുൻ സബ്ബ, ഹാമിദ് ഹാമിദുൻ സബ്ബ, ഹാമിദ് ആക്ഷേപിച്ചു. അന സബബ്തു, ഞാൻ ആക്ഷേപിച്ചു. ഹാമിദുൻ സബ്ബ, ഹാമിദ് ഒഴിച്ചു ഒഴിച്ചു. അന സബബ്തു, ഞാൻ ഒഴിച്ചു. ഹാമിദുൻ അദ്ദ, ഹാമിദെണ്ണി. അന അദത്തു, ഞാനെണ്ണി. ഹാമിദുൻ ജറ, ഹാമിദ് വലിച്ചു. അന ജറർത്തു, ഞാൻ വലിച്ചു. ഹാമിദുൻ റദ്ദ, ഹാമിദ് മറുപടി പറഞ്ഞു. അന റദത്തു, ഞാൻ മറുപടി പറഞ്ഞു. ഇൻഷാ അല്ലാഹ് താഴെ പോസ്റ്റ് ചെയ്യും കേട്ടോ. ബാറക്കല്ലാഹു ഫീക്കും. ഹാമിദുൻ ഷമ്മ, ഹാമിദ് മണത്തു. അന ഷമീംതു, ഞാൻ മണത്തു. ഹാമിദുൻ മസ്സ, ഹാമിദ് തൊട്ടു. അന മസിസ്തു, ഞാൻ തൊട്ടു. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് അമ്രുണ്ടാക്കല. അമ്രാണ് അടുത്ത എക്സസൈസ്. അപ്പോൾ തജുറു, അതിൽ നിന്നാണല്ലോ അമ്രെടുക്കുക അന്തേന്ന്. അപ്പോൾ താ ഒഴിവാക്കുക. അപ്പോൾ തജുറു എന്താവും? സു സുക്കൂനും ആക്കണം. അപ്പോൾ തജുറുർ എന്നാവും. അപ്പോൾ രണ്ട് സുക്കൂൻ ഒപ്പരം വരാൻ പാടില്ല, താ ഒഴിവാക്കിയും വേണം. അപ്പോൾ ജു റ, റാൻ്റെ മുകളിൽ ശ്രദ്ധയായിട്ട് ഫതഹാവും. ആ രണ്ട് സുക്കൂനും ഒഴിവാക്കുമ്പോൾ അമർ വരുമ്പം സുക്കൂനും വരണം, താൻ ഒഴിവാക്കിയും വേണം. അപ്പോൾ താൻ ഒഴിവാക്കിയപ്പം ജു, പിന്നെ റാ റുറുന്നാവും, റുർ ജുർ, ആ രണ്ട് സുക്കൂൻ ഒപ്പരം വരും. അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ ശ്രദ്ധാക്കിയിട്ട് ഫതഹ് ജുറ. അപ്പോൾ ജുറയാണ് കൽപ്പനാക്രിയ. ഇനി തമുറു, നീ കടന്നു പോകുന്നു. മുറ, നീ കടന്നു പോകൂ.
തറുദ്ദു, നീ മറുപടി പറയുന്നു. ഇങ്ങനെ കൽപ്പനാക്രിയ. റുദ്ദ, നീ മറുപടി പറ. തഹുജ്ജു, നീ ഹജ്ജ് ചെയ്യുന്നു. ഹുജ്ജ, നീ ഹജ്ജ് ചെയ്. തലുന്നു, നീ വിചാരിക്കുന്നു. ലുന്ന, നീ വിചാരിക്കി. തസുബ്ബു, നീ നീ ഒഴിക്കുന്നു. സുബ്ബ, നീ ഒഴുക്കി. തഉദ്ദു, നീ എണ്ണുന്നു. ഉദ്ദ, നീ എണ്ണ്. തശും തശുമ്മു, നീ മണക്കുന്നു. ത തശമ്മു, ഫതഹാണ്. തശമ്മു, നീ മണക്കുന്നു. ഷമ്മ, നീ മണക്ക്. തമസ്സു, നീ തൊടുന്നു. മസ്സ, നീ തൊട്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി താഴുള്ളത് വായിക്കാനാണ്. ജുറ ഹാസൽ മക്തബി, ഈ മേശ നീ വലിക്ക്. സുബ്ബുൽ കഹ്വത സുബ്ബൽ കഹ്വത്തൽ ലില്ലൈഫ്, അതിഥിക്ക് കാപ്പി ഒഴിച്ചു കൊടുക്ക്. ഉദ്ദഹാദിഹിൽ കുത്തുബ്, ഈ പുസ്തകങ്ങൾ നീ എണ്ണ്. ഷമ്മ, നീ മണക്ക്. ഹാദിഹി സഹ്റത്ത, ഈ പുഷ്പം. ഇനി അടുത്തത് യഹുജ്ജു, ലമ്മ് ചേർക്കുമ്പോൾ എന്താ വരാ? ലം യഹ് യഹ്ജുജ്. അപ്പോൾ രണ്ട് സുക്കൂനൊപ്പരം വരും. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ ലം യഹുജ്ജ, അവൻ ഹജ്ജ് ചെയ്തിട്ടില്ല. പിന്നെ തജുറു, നീ വലിക്കുന്നു. അപ്പോൾ ലം തജുറ, നീ വലിക്കു വലിച്ചിട്ടില്ല. അപ്പം അങ്ങനെയാണ് ലമ്മ് ചേർത്ത. ഇനി ലാ ആണെങ്കിലോ ലാ തജുർ ലാ തജുറ, നീ വലിക്കരുത്, നീ വലിക്കരുത്, നിരോധം, ലാമുന്നാഹിയ. അടുത്തത് ഉത്തരം പറയാനാണ്. ലമ്മ് വെച്ചിട്ട് ഉത്തരം പറയണം. ആ ഹജസ്ത, നീ ഹജ്ജ് ചെയ്തോ? ലാ, ഇല്ല. ലം അഹുജ്ജ, ഞാൻ ഹജ്ജ് ചെയ്തിട്ടില്ല. ആ അദത്ത ഹാദിഹിൽ കുത്തുബ് യാ ബിൻതി, മകളെ ഈ പുസ്തകങ്ങൾ നീ എണ്ണിയോ? ലാ ലം അഉദ്ദഹ, ഞാൻ അവ എണ്ണിയിട്ടില്ല. അസബബ്ത ജമീലക ഹാദ അസബബ്ത ജമീലക ഹാദ യാ അലി, അലിയെ നീ സഹപാഠിയെ ആക്ഷേപിച്ചോ? ലാ ലം അസുബ്ബഹു, ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ടില്ല.
അമറുൽ മുദീർ അലൽ ഫുസൂലി, ക്ലാസ് റൂമിൽ മുദീർ കടന്നു പോയോ? ലാ, ലം യമുറുൽ മുദീറു, മുദീർ കടന്നു പോയിട്ടില്ല. അലൽ ഫുസൂലി ക്ലാസ് റൂം, ക്ലാസ് റൂമുകൾ. അസബബ്തൽ മാ അല്ലദീ കാന ഫിൽ കുബ്, കപ്പിലെ കപ്പിലായിരുന്ന വെള്ളം നീ ഒഴിച്ചോ? ലാ, ലം അസുബ്ബ, ഞാൻ ഒഴിച്ചിട്ടില്ല. അൽ മാ വെള്ളം, അല്ലദീ കാന ഫിൽ കൂബി, കപ്പിലുണ്ടായിരുന്ന വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല. അഷമിംത, നീ മണത്തോ? റായിഹത്തൻ കരീഹത്തൻ, വെറുപ്പുള്ള മണം. ഇന്തമാ ഫത്ഹത്തുൽ ബാബ്, വാതിൽ തുറന്നപ്പോൾ. അപ്പോൾ വാതിൽ തുറന്നു. ഫതഹത്ത ഫതഹത്ത് വാതിൽ തുറന്നു. അൽ ബാബു വാതിൽ തുറന്നു. അപ്പോൾ എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? ഇന്തമ എന്ന് പറയണം. ഇന്തമ ഇന്തമ. അപ്പോൾ വാതിൽ തുറന്നപ്പോൾ വെറുക്കപ്പെട്ട മണം നീ മണത്തോ? വാസന മണത്തോ? ലാ, ലം അശമ്മ, മണത്തിട്ടില്ല. റായിഹത്തുൻ കരീഹത്തുൻ, വെറുക്കപ്പെട്ട മണം. ഇന്തമാ ഫതഹത്തുൽ ബാബ, വാതിൽ തുറന്നപ്പോൾ. ബാറക്കല്ലാഹു ഫീക്കും.